മന്ത്രിയുടെ വീട്ടിൽ ചെന്നു എന്ന് പറയുന്നത് തെറ്റായ ഒരു സ്റ്റേറ്റ്മെന്റാണ്. മന്ത്രിയെ കാണാൻ ആരും അവിടെ വീട്ടിൽ ചെന്നിട്ടില്ല, ഒരാളെ കാണാതെ നിന്നിട്ടില്ല. മന്ത്രി എല്ലാ ചർച്ചക്കും തയ്യാറാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മന്ത്രിയെ തടയാൻ ചെന്നവരോട് എന്താ നിങ്ങൾ വന്നതെന്ന് മന്ത്രി ഇറങ്ങി ചോദിച്ചില്ലേ? അവർക്ക് വല്ലതും പറയാനുണ്ടായിരുന്നു? ആർക്കെങ്കിലും അറിയോ എന്തിനാ ഈ സമരമെന്ന് ഈ പിന്തുണയ്ക്കുന്നവർക്ക്? ഇത് ഗവൺമെന്റിനെതിരാണെങ്കിൽ അതിനെ പിന്തുണയ്ക്കുക, അതിലപ്പുറത്തൊന്നുമില്ല. ഇദ്ദേഹം മാവൂര് പറഞ്ഞില്ലേ, ഞാനായതുകൊണ്ട് പറഞ്ഞതാ. എന്താ അദ്ദേഹത്തിന് അറിയുന്നത് അതിന് മാവൂരിനെ പറ്റി?
മാവൂരിനെ കുറിച്ച് എന്താ?
അല്ല, ഞാൻ പ്രത്യേകം സംസാരിക്കാം, മറ്റുള്ളവർക്കൊന്നും സംശയമില്ല.
അല്ല
റിപ്പോർട്ടർ ചാനലിനോട് പ്രത്യേകം സംസാരിക്കാം.
അല്ല, മാവൂരിനെ കുറിച്ച് പറഞ്ഞോണ്ട് പറഞ്ഞതാ.
അല്ല, എനിക്കറിയില്ല, അതുകൊണ്ടാ ചോദിച്ചത്.
അല്ല, ഞാനും പറഞ്ഞ ഓളിയറൻസിന്റെ കാര്യത്തിൽ.
ആ ആ
ഈ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ രാത്രി ഈ പെമ്പിളൈ ഒരുമൈ സമരം നടക്കുന്ന സമയത്ത് ആ സമരപ്പന്തലിൽ അവരോടൊപ്പം ഇരുന്നിട്ടുണ്ട്. അപ്പോ അപ്പൊ അങ്ങ് പറഞ്ഞതെന്ന് പറഞ്ഞ.
ഒക്കട്ടെ. പൊമ്പിളൈ ഒരുമൈ സമരം ഒരു ട്രേഡ് യൂണിയന്റെയും നേതൃത്വത്തിലായിരുന്നില്ല. അവിടെ I N T U C, A I T U C, C I T U തുടങ്ങിയ സംഘടനകൾ മൂന്നാർ ടീ പ്ലാന്റേഷനിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്നു. ആ സമയത്ത് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്താണ് ഈ സമരം. അതൊരു പൊട്ടി മുളച്ച പെട്ടെന്നുണ്ടായ ഒരു സമരം. ഒരാഴ്ചക്കാലം നീണ്ടു നിന്നു, അവസാനിക്കുകയും ചെയ്തു. ഇപ്പൊ എവിടെയാ സംഘടന? അതിന് നേതൃത്വം കൊടുത്തവരെവിടെയുണ്ട്? ഇതെല്ലാം ചില സന്ദർഭത്തിൽ വൈകാരികമായി വരുന്ന ചില എന്താ പറയുക സമരങ്ങളാണ്. അത് സ്ഥായിയായി നിലനിൽക്കുന്ന ഒരു മുദ്രാവാക്യമല്ല. അങ്ങനെ ഒരു മുദ്രാവാക്യം അവർക്ക് ആവിഷ്കരിക്കാൻ പറ്റുന്നില്ല. യഥാർത്ഥ പ്രശ്നമല്ല അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ അവരുടെ പ്രശ്നം പരിഹരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റിനെ വിട്ടിട്ട് സംസ്ഥാന സർക്കാരിനെ മാത്രം വിമർശിക്കുന്നത് അതാണ് കോൺഗ്രസിന്റെ താല്പര്യം, കോൺഗ്രസ് നേതൃത്വത്തിന്റെ താല്പര്യം.
അതായത് കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമരം ചെയ്താൽ സി I T പിന്തുണയ്ക്കും.
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെതിരാണ് സമരമെങ്കിൽ തീർച്ചയായിട്ടും ഇതാണ്. കാരണം കേന്ദ്ര ഗവൺമെന്റാണ് ഇത് ചെയ്യേണ്ടത്. ഇപ്പോ പാർലമെന്റിലേക്ക് മാർച്ച് നടത്താൻ ഇവരെല്ലാം കൂടി ആലോചിക്കുകയാണ്. കേന്ദ്ര ഗവൺമെന്റ് നിയമം കൊണ്ടുവരണം, കേന്ദ്ര ഗവൺമെന്റ് ഇവരുടെ വേതനം നിശ്ചയിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്യാൻ തയ്യാറാണ്. അതിൽ യാതൊരു പ്രശ്നമില്ല. ഇപ്പൊ ദേശീയ തലത്തിൽ വരാൻ പോകുന്ന പണിമുടക്കിലും ഇത് തന്നെയാ പ്രശ്നം. അപ്പൊ അതിൽ നിന്നെല്ലാം മാറിയിട്ട് എന്താ പറയാ, അറിയാത്ത ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിഷയം ഉണ്ടാക്കാൻ നോക്കുക ചില ആളുകൾ.
അല്ലല്ല, ഞാൻ ചോദിച്ചത് ഈ ട്രേഡ് യൂണിയനുകൾ മാത്രം സമരം ചെയ്താൽ സമരമാവുമെന്ന് തോന്നുന്നുണ്ടോ? അല്ല, സാധാരണ കൂലിപ്പണിക്കാർ ചെയ്താൽ അത് സമരം തന്നെയല്ല, അത് അവരുടെ ആ ന്യായമായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് സമരം. അപ്പൊ നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടി അതിനെ തള്ളിപ്പറയുക എന്ന് പറയുമ്പോൾ അതൊരു വേദന തന്നെയല്ലേ? അതാണ് പറഞ്ഞിട്ടുള്ളൂ, വേറൊന്നുമല്ല.
ന്യായമായ സമരത്തെ ഒരാളും തള്ളിപ്പറയില്ല. സമരത്തിന്റെ പേരിൽ ഇതുപോലുള്ള ചില കാര്യങ്ങൾ വന്നാൽ അത് വസ്തുത എന്താണെന്ന് ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തം ട്രേഡ് യൂണിയനുകൾക്കുണ്ട്. അതെല്ലാ കാലത്തും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
കാരണം ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത് സർക്കാരിനെ സംബന്ധിച്ച് വല്ലാത്ത പ്രതിസന്ധി തന്നെ ഉണ്ടാക്കുന്നുണ്ട്.
പ്രതിസ
സ്വാഭാവികമായും ഇവരെ വിളിച്ചിരുത്തി ഒരു ചർച്ച.
ചർച്ചയ്ക്ക് മുതിരുന്നതല്ലേ?
സർക്കാരിന് ഒരു പ്രതിസന്ധിയുമില്ല. അവർ സമരം ചെയ്യാൻ ഇവിടെ എല്ലാവർക്കും അവകാശമുണ്ട്. അവർ സമരം ചെയ്യുന്നു.
സർക്കാർ ഭയപ്പെടുന്നില്ല.
ഏ അയ്യേ, ഇതുപോലെ ഏതെല്ലാം സമരത്തെ കണ്ടവരാണ് നമ്മൾ. അതുകൊണ്ടൊന്നും ഒരു പ്രശ്നമില്ല, അങ്ങനെ ഒരു പ്രതിസന്ധിയുമില്ല. ചർച്ച ചെയ്യില്ല എന്നുള്ള നിലപാടും ഗവൺമെന്റ് എടുത്തിട്ടില്ല. അങ്ങനെ ഒരു നിലപാട് ഗവൺമെന്റ് നിലപാടില്ല. മാത്രമല്ല, ഭരണകക്ഷിക്കാർ സമരം ചെയ്താൽ മാത്രമേ ചർച്ച ചെയ്യുന്ന നിലപാടും ഗവൺമെന്റില്ല. ആര് സമരം ചെയ്താലും തൊഴിലാളി സംഘടനകളുമായി ചർച്ച ചെയ്യാൻ ഈ സർക്കാർ എപ്പോഴും സന്നദ്ധമായിരിക്കും.
ഈ വിഷയങ്ങളെല്ലാം അറിഞ്ഞിട്ടും പ്രതിപക്ഷം അന്ന് വി എസ് പോയതുപോലെ കിട്ടിയ അവസരം മുതലാക്കാൻ ശ്രമിക്കുകയാണ്.
പ്രതിപക്ഷത്തിന് കേരള സർക്കാരിനെതിരായി എന്ത് കിട്ടിയാലും അത് ആയുധമാക്കുക എന്നതിൽ കവിഞ്ഞ ഒരു ലക്ഷ്യമില്ല. എന്തേ I N T U C I സമരത്തിനിറക്കാൻ കോൺഗ്രസിന് കഴിയാത്തത്? നിങ്ങൾ ചോദിക്കൂ. എന്താണ് കുഞ്ഞാലിക്കുട്ടിക്ക് പിന്നെ എസ് ടി യുവിനെ ഇറക്കാൻ കഴിയാത്തത്? അവരൊക്കെ ഭരണകക്ഷിയ സംഘടനയല്ലേ? തൃശ്ശൂർ തിരു പിന്നെ കൊല്ലത്ത് യു ടി യു സി ഉണ്ടല്ലോ, ഭരണകക്ഷിയുടെ പിന്നെ ആർ എസ് പിയുടെ ഭാഗമായിട്ട്. അവർ ഈ സമരത്തിലില്ലല്ലോ. ആരാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്? എന്റെ വാക്കുകൊണ്ട് പറയിക്കണ്ട, നിങ്ങൾക്കറിയാലോ. ആദ്യത്തെ സമരവും ഈ സമരവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ആദ്യത്തെ സമരമല്ല, കേരളത്തിലെ ആശാ വർക്കേഴ്സ് നിരന്തരമായ സമരം നടത്താറുണ്ട്. ഒരു തവണയും രണ്ട് തവണയൊന്നുമല്ല. അപ്പൊ കഴിഞ്ഞ ആഴ്ച എൻ എച്ച് എം ഡയറക്ടർ ഓഫീസിന് മുമ്പിൽ നടന്ന സമരം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. നാൽപ്പത്തെട്ട് മണിക്കൂറായിരുന്നു അവരുടെ സമരം. അതിലവർ പറഞ്ഞത് ഈ ശൈലി ആപ്പ് എന്ന് പറയുന്ന പുതിയ ഒരു ആപ്പ് ഉപയോഗിച്ച് ചെയ്യേണ്ട ജോലികൾ, ആ ജോലികളുടെ ഒരു ഭാരം കുറയ്ക്കണമെന്നതായിരുന്നു. അവർക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. അത് മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെട്ടു. മാറ്റം വരുത്താമെന്ന് എൻ എച്ച് എം ഡയറക്ടർ സമ്മതിച്ചു. പ്രശ്നം അവസാനിച്ചു.
അമ്മമാർ, ആശാ വർക്കർമാർ, അത്രയും ജോലി ചെയ്യുന്ന ആളുകൾക്ക് നീതി കിട്ടണം എന്നുള്ളത് ഒരു സാമൂഹികമായുള്ള പ്രതിബദ്ധതയല്ലേ? അതിന് സമരം ചെയ്യുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവായ അങ്ങ് തന്നെ പറഞ്ഞു അതൊരു സമര നാടകമാണെന്ന് പറയുമ്പോൾ അത് സാധാരണക്കാർ അല്ലെങ്കിൽ ആ അമ്മമാരോട് ചെയ്യുന്ന ഒരു ഒരു അവരെ പരിഹസിക്കുന്നതിന് തുല്യമല്ലേ?
ഒരിക്കലും പരിഹസിക്കുകയല്ല. നിങ്ങൾക്കുള്ള ഈ വികാരം നാൽപ്പത്തെട്ട് മണിക്കൂർ ASHA workers N H M director മുമ്പിൽ സമരം ചെയ്യുമ്പോൾ എവിടെ പോയിരുന്നു? അംഗനവാടി ജീവനക്കാരോട് എത്ര സമരം നടത്തിയിട്ടുണ്ട്? കയർ തൊഴിലാളികൾ സമരം നടത്തുന്നുണ്ട്. അന്നൊന്നും കാണാത്തൊരാവേശം നിങ്ങൾക്കെന്താ? നിങ്ങളുടെ ഈ ആവേശമാണ് ആ സമരത്തിന്റെ ദൂഷ്യവശം.
അല്ല, ഞങ്ങൾ എല്ലാ സമരങ്ങൾക്കും ഇതുപോലെ തന്നെയാണ്. ഏ ആര് സമരം ചെയ്തു കഴിഞ്ഞാലും
ഒരു തൊഴിലാളി സമരത്തെ നിങ്ങൾ ആരും പിന്തുണയ്ക്കാറില്ല.
ഏത് സമരമാണ് നമ്മൾ പിന്തുടരുന്നത്?
നിങ്ങളിവിടെ നിങ്ങളിവിടെ തൊഴിലാളികൾ സമരം ചെയ്ത് കമ്പനി പൂട്ടിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നവരാ. ഇവിടെ ഈ ഇൻവെസ്റ്റ്മെന്റ് കോൺഫറൻസ് നടക്കുമ്പോൾ മനോരമയിലെ പ്രധാന വാർത്ത എന്തായിരുന്നു അറിയോ? ഏതോ ചുമട്ട് തൊഴിലാ ചുമട്ട് തൊഴിലാളികൾ അവിടെ വണ്ടൂരിൽ സമരം നടത്തി ഒരു കട അടച്ചു പൂട്ടിപ്പോയി എന്നായിരുന്നു.
വോളിയറൻസിന്റെ കാലത്തൊന്നും മാധ്യമങ്ങളില്ല, അതാ പ്രശ്നം.
തൊഴിലാളികൾ അപമാനിക്കലാണ്. മാവൂരിൽ എന്താ പറ്റിയത്?
അല്ല, വോളിയറൻസിന്റെ കാലത്തൊന്നും ഇത്ര മാധ്യമങ്ങളില്ല, അതാണ് പറ്റിയത്.
അതുകൊണ്ട് എന്താ പറ്റി?
അതുകൊണ്ട് എന്തായി പറ്റിയത്?
എന്താ നിങ്ങൾ പറ, നിങ്ങളെന്താ മനസ്സിലാക്കി?
അത് പൂട്ടിപ്പോയില്ലേ?
പൂട്ടിപ്പോയത് അതുപോലെ എന്തെല്ലാം പൂട്ടി? ട്രാവൻകൂർ റയോൺസ് പൂട്ടി. എന്തിനാ മാവൂര് പോകുന്ന എത്ര ദൂരെ? ചെറിയ ബസ് ചാർജ് കൊടുത്താൽ പെരുമ്പാവൂരെത്താലോ.
ഈ I N
എന്താ നിങ്ങൾ കാണാത്തത്?
I N U C പോലും ബോധ്യപ്പെടുത്താൻ ഈ സമരത്തിൽ.
കഴിഞ്ഞില്ല എന്നുള്ളതാണ് ആശാവർക്കർമാരുടെ സമരം.
No, I N T U C ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ട്രേഡ് യൂണിയനാണ്. അവര് തൊഴിലാളി പ്രശ്നങ്ങളെ ആസ്പദമാക്കി സമരം ചെയ്യാറുണ്ട്. ഈ സമരത്തിന്റെ പിന്നിൽ ഏതെങ്കിലും ഒരു ദേശീയ ട്രേഡ് യൂണിയൻ ഉണ്ടോ? നിങ്ങൾ നോക്കൂ. പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിലുള്ള ട്രേഡ് യൂണിയൻ ഉണ്ട്. എസ് ടി യു ഇല്ല, ലീഗ് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയില്ല. പിന്നെ നിങ്ങൾ ഈ കെട്ടുകഥ ഓരോന്ന് കേട്ടിട്ട് ഇങ്ങനെ പറയുന്നത് ന്യായമല്ല. ഈ കൂട്ടത്തിൽ മാവൂരിന് എന്താ ബന്ധമുള്ളത്?
ഒരു പിന്തുണയുമില്ലെങ്കിൽ സാറേ, ഇന്നിനി എസ് എം അങ്ങനെ ലേഖനം എഴുതുന്നു, അദ്ദേഹം അറിയിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു.
പിന്നെ ഇതൊരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് തിരുത്തേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ടല്ലോ.
ഇഗ്നോർ ചെയ്താൽ പോരാ.
ഈ പാട്ടപ്പിരിവുകാർക്ക് ഒരു ഊർജ്ജം പകരുന്നതല്ലേ ഇത് സഖാക്കളെ?
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നിങ്ങൾ എത്ര ഊർജം പകരാൻ തീരുമാനിച്ചാലും അതിനൊരു ഊർജവും കിട്ടില്ല. കാരണം അത് വളരെ തെറ്റായ സാഹചര്യത്തിൽ തെറ്റായ മുദ്രാവാക്യമാണ്. അവർ രാജ്ഭവന്റെ മുമ്പിലാണെങ്കിൽ ഞങ്ങളെല്ലാം പിന്തുണക്കുമായിരുന്നു.
തെറ്റിദ്ധരിപ്പിച്ച് സമരത്തിൽ കൊണ്ടുവന്ന് വീഴ്ത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും രാജ്ഭവൻ രാജ്ഭവന്റെ മുമ്പിലാണെങ്കിൽ ആ സമരത്തെ ഞങ്ങൾ പിന്തുണക്കുമായിരുന്നു.
ഇത്
ആത്മാർത്ഥതയുണ്ടെന്ന് പറയാൻ. ഏ
ഇതെന്തുകൊണ്ട് നമ്മുടെ സർക്കാരിനെ ബോധ്യപ്പെടുത്താൻ കഴിയാതെ പോകുന്നു ഇവരെ,
ആരെ
ഈ ആശാവർക്കർമാരെ.
ഈ സമരം ചെയ്യുന്നവരെ?
സി ബോധ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാള് ഉറങ്ങുകയാണെങ്കിൽ വിളിച്ചുണർത്താം. ഉറക്കം നടിച്ചു കിടക്കുകയാണെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ ഉണരുമോ? ആരെ ബോധ്യപ്പെടുത്തേണ്ടത്? സംഗതികൾ കൃത്യത മനസ്സിലാക്കാത്തവരെയല്ലേ? ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വരുന്നവരാ. അങ്ങനെ കുറെ ആളുകളാ.